ദേശീയതലത്തിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്കറിയാം രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോർ യാത്രയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഇന്നു മുതൽ വോട്ട് ബീഹാർ അധികാർ യാത്രയുമായി രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയുമുണ്ടായി, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തങ്ങൾ മത്സരിക്കുമെന്നൊരു പക്ഷേ ഒരു ഇന്ത്യ സഖ്യത്തിൽ ചെറിയൊരു അസ്വാരസ്യം ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിലുണ്ടോ എന്നുള്ള എന്ന സ്ഥലത്തേക്കൊക്കെ നമുക്ക് സംശയം തോന്നിയതുമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കാനുള്ള ഒരു നീക്കം തേജസ്വി യാദവ് ഒരുപക്ഷേ അത് ശക്തമാക്കുകയാണോ, പ്രത്യേകിച്ചും കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായ ആ ഒരു റിസൾട്ടിൻ്റെയൊക്കെ ആ ഒരു അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ?
സ്വപ്ന, ആർ ജെ ഡി ഇത്തരമൊരു നിലപാട് ബീഹാറിൽ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായ മഹാഗഡ്ബന്ധനുമായി ബന്ധപ്പെട്ടുണ്ടായ ആ സീറ്റ് വിഭജനവും തന്നെയാണ്. പ്രധാനമായി എഴുപത് സീറ്റിലാണ് അന്ന് കോൺഗ്രസ് മത്സരിച്ച് പത്തൊമ്പത് സീറ്റിലേക്ക് കോൺഗ്രസിന്റെ പ്രാതിനിധ്യം ഒതുങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൽ മത്സരിച്ച ആർ ജെ ഡി ആകട്ടെ എഴുപത്തി അഞ്ച് സീറ്റ് നേടുന്ന കാര്യമുണ്ടാകുന്നു. അങ്ങനെ ആ സീറ്റിൽ കോൺഗ്രസിന് നൽകിയ സീറ്റിൽ കോൺഗ്രസ് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അധികാരത്തിലേക്ക് ആർ ജെ ഡിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് അടങ്ങുന്ന സഖ്യത്തിന് എത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഇത്തരത്തിലൊരു ചൂതാട്ടത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് ആർ ജെ ഡിയിലെ പ്രാദേശിക നേതാക്കളുടെ നിലപാട്. അത് തേജസ്വിയും അംഗീകരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. മറ്റേതെങ്കിലും പേരുകൾ കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടായാൽ അതിന് തടയിടുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തേജസ്വി യാദവിന്റെ പേര് ഉയർത്തിക്കൊണ്ട് സംസ്ഥാന വ്യാപകമായി തന്നെ പ്രചരണം നയിക്കാൻ ഇപ്പോൾ ആർ ജെ ഡി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ബീഹാർ അധികാര യാത്രക്ക് തുടക്കം കുറിക്കുന്നത്. ജഹ്നാബാദിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. ഇരുപതാം തീയതി വൈശാലിയിൽ ഈ യാത്ര അവസാനിക്കും. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ യാത്ര കടന്നു പോകുന്നത് അറുപതോളം നിയമസഭാ മണ്ഡലങ്ങളിലാണ്. അതിലധികവും എൻ ഡി എക്ക് ആധിപത്യമുള്ളതാണ്. സ്വാഭാവികമായും ആർ ജെ ഡി ഉദ്ദേശിക്കുന്ന അത് തന്നെയാണ്. ആ മണ്ഡലങ്ങളിൽ കുറെ കൂടി ജനപിന്തുണ ഉറപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും മറ്റ് സ്ഥലങ്ങളിൽ കുറെ കൂടി വേഗത്തിൽ വിജയത്തിലേക്ക് എത്തുകയും ഒപ്പം തന്നെ ഇവിടെ പോരാട്ടം കാഴ്ചവെക്കുകയും ചെയ്യാം. മാത്രമല്ല, ഈ സ്ഥലങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ എൻ ഡി എ നേതാക്കൾക്ക് എത്തിക്കേണ്ടിയൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ വളരെ വേഗത്തിൽ വിജയത്തിലേക്ക് എത്താമെന്നൊരു പ്രതീക്ഷ ആർ ജെ ഡിക്കുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ ഈ പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കോൺഗ്രസുമായി തെറ്റി അല്ലെങ്കിൽ കോൺഗ്രസിനെ പിണക്കിക്കൊണ്ടൊരു നീക്കത്തിലേക്ക് ആർ ജെ ഡി പോകാനുള്ള സാധ്യതയില്ല. കാരണം ആ വോട്ടർ അധികാര യാത്രയുമായുള്ള ആ സന്ദേശമൊക്കെ, ആ യാത്രയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ രാഹുൽ ഗാന്ധിയും തേജസ്വിയും ഒന്നിച്ച് യാത്ര ചെയ്യുന്നു. പലപ്പോഴായി പല മേഖലകളിലും പല വേദികളിലുമൊക്കെ തന്നെ ഒന്നിച്ച് വേദികൾ പങ്കിടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. പ്രധാനമന്ത്രിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ ഒന്നിച്ച് നിലപാടെടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇതൊരു ആ തർക്കത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മറ്റ് നീക്കങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ എഴുപത് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ എഴുപത് എന്നുള്ളത് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ അറുപത്തഞ്ച് സീറ്റാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അതിന് താഴേക്ക് ഒരു പക്ഷേ അൻപതിനടുത്ത് സീറ്റുകൾ മാത്രം നൽകിക്കൊണ്ട് കൂടുതൽ സീറ്റുകൾ ആർ ജെ ഡി കൈവശം വെക്കുന്ന തരത്തിലേക്ക് പോകും. കാരണം മറ്റ് പാർട്ടികളുണ്ട്, സി പി I ഉണ്ട്, സി പി എം ഉണ്ട്. അങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ പാർട്ടികളൊക്കെ തന്നെ അടങ്ങുന്നതാണ് അവിടെ മഹാഗഡ്ബന്ധൻ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരം നീക്കങ്ങളായിരിക്കും പ്രധാനമായും ഉണ്ടാകുക. ഏതായാലും ഈ യാത്ര വലിയ രീതിയിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രക്ക് പിന്നാലെയുള്ളതാണ്. അതിന്റെ ഒരു തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് ബീഹാർ അധികാർ യാത്ര തേജസ്വി സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്വപ്ന.